പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കളത്തിലെത്തുമെന്നാണ് നിഗമനം. അങ്ങനെയെങ്കിൽ യു ഡി എഫിന് അത് വലിയ തലവേദനയാകും. വിവരങ്ങളുമായി വി എസ് രഞ്ജിത്താണ് ചേരുന്നത്. രഞ്ജിത്ത്, എന്തൊക്കെയാണ് നടക്കുന്നത്? ഈ അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കളത്തിൽ എത്തുമോ ഇല്ലയോ, ഇതൊക്കെ എപ്പോ അറിയാൻ പറ്റും?
റോഷ്നി, ഇപ്പോൾ ഒരു കടുംപിടുത്തത്തിന്റെ മട്ടിൽ നിന്ന് അല്പം അയഞ്ഞിട്ടുണ്ട് പി വി അൻവർ. അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു അയവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ കാര്യങ്ങൾ അങ്ങനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി വി അൻവർ മത്സരിക്കുന്ന തലത്തിലേക്ക് പോകില്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അഥവാ ഈ കടുംപിടുത്തത്തിൽ പി വി അൻവറാണ്, പി വി അൻവറിന്റെ സംസാരമാണ്, ഭാഷയാണ്, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഒരു വാശിയൊക്കെ ഈ കോൺഗ്രസിന്റെ ഈ കടുംപിടുത്തത്തിന് വഴങ്ങേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, കോൺഗ്രസും വി ഡി സതീശനൊക്കെ പറയുന്നത് പോലെ അങ്ങനെ വഴങ്ങി നിന്ന് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഒരു സ്വതന്ത്രമായ പരീക്ഷണത്തിലേക്ക് പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രീതിയിലേക്ക് പോയേക്കാം. അങ്ങനെ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ദോഷമെന്ന് പറയുന്നത് പി വി അൻവറിനും അതുപോലെ യു ഡി എഫിനും ഒരുപോലെ ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ആനുകൂല്യം പൂർണ്ണമായിട്ടും കോൺഗ്രസിന് കിട്ടുക, യു ഡി എഫിന് കിട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ യു ഡി എഫ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായും ഭരണവിരുദ്ധ വികാരം അതിൻ്റെ ആനുകൂല്യം യു ഡി എഫിന് കിട്ടുകയാണെങ്കിൽ ഒരു ഭരണ തിരിച്ചു പിടിക്കാനുള്ള, നിലമ്പൂരിൻ്റെ രണ്ട് വർഷം ടേം നഷ്ടപ്പെട്ടു, അതിൽ ഒരു തിരിച്ചു വരവ് യു ഡി എഫ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പി വി അൻവർ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ആനുകൂല്യം പി വി അൻവറിന് കൂടി കുറച്ച് പങ്കിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ പങ്കിട്ട് കൊടുക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഒരു പത്തോ പതിനയ്യായിരോ വോട്ടാണ് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നതെങ്കിൽ അതിലെത്ര വോട്ടുകൾ പി വി അൻവർ പിടിക്കുമെന്നുള്ളത് വളരെ നിർണായകമാണ്. ഒപ്പം ഇപ്പോൾ ഇവിടെ എസ് ഡി പി I ഒക്കെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എസ് ഡി പി ഐയും ഇവിടെ ഒരു സ്പോയിലർ ഫാക്ടറായിട്ട് യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ നിന്ന് ഒരല്പം വോട്ട് പങ്കിട്ട് എടുക്കാൻ സാധിക്കുന്ന കക്ഷികളാണ്. അങ്ങനെ P S D P I ഒരു പങ്കെടുക്കുന്നു, ഒരു പങ്ക് പി വി അൻവറും എടുത്താൽ ഒരു പക്ഷേ അത് യു ഡി എഫിൻ്റെ ജയത്തെ തന്നെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് പോകും. അതുകൊണ്ട് യു ഡി എഫിന് പി വി അൻവർ ഒരു വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുന്നു. ആ വെല്ലുവിളിയെ പരിഹരിക്കും എന്നാണ് അല്പം മുമ്പ് ഇപ്പോൾ അടൂർ പ്രകാശ് ഇവിടെ വന്നിരുന്നു. ഞാൻ ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിന് മുമ്പിൽ നിൽക്കുകയാണ്. ഇവിടെ അടൂർ പ്രകാശ് വന്നിരുന്നു. ആ അടൂർ പ്രകാശും പറഞ്ഞിട്ടുള്ളത് പി വി അൻവറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പി വി അൻവറിനെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാനും നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനും ഒരു ഭരണ മാറ്റം കേരളത്തിൽ സൃഷ്ടിക്കാൻ, നിലമ്പൂരിൽ സൃഷ്ടിക്കാനൊക്കെ, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലൊരു ഭരണമാറ്റം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു നിലമ്പൂരിനൊരു സെമി ഫൈനലായിട്ട് കോൺഗ്രസ് യു ഡി എഫ് കണക്കാക്കുന്നുണ്ടെങ്കിൽ പി വി അൻവറിനെ കൂടെ കൂട്ടുക എന്നുള്ളതാണ് യഥാർത്ഥ രാഷ്ട്രീയ തീരുമാനം. അല്ലെങ്കിൽ പി വി അൻവർ ഒരു സ്പോയിലർ ഫാക്ടറായി മാറും. നിലമ്പൂരിൽ അടിപതറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതാണ് എന്തോ സംഭവിക്കാമെന്നുള്ളതാണ് നമുക്ക് പറയാലോ. ഇപ്പോ കെ സുധാകരന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, പി വി അൻവറിനെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് കെ സി വേണുഗോപാലാണെങ്കിലും പറഞ്ഞത് പി വി അൻവറിനെ അങ്ങനെ ഒറ്റപ്പെടുത്താനൊന്നും ഉദ്ദേശിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞത് രഞ്ജിത്ത്. അങ്ങനെ ഇതിനുള്ളിൽ അൻവർ വലിയൊരു ഫാക്ടർ ആണെന്ന് പലരും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലൊരു സംശയവും അവർക്ക് ആർക്കും ഇല്ല. അപ്പോ എത്രത്തോളം തലവേദനയായി അൻവറിനെ കൂടെ നിർത്തിയില്ലെങ്കിൽ അത് മാറും എന്നേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും ഇപ്പോൾ കഴിഞ്ഞ ഒരു ആ, ആറോ ഏഴോ വർഷമായിട്ട് യു ഡി എഫ് പറയുന്നുണ്ട് കേരളത്തിൽ ഭരണപരാജയമുണ്ട്, പിണറായി വിജയൻ ഒരു പരാജയപ്പെട്ട മുഖ്യമന്ത്രിയാണെന്നൊക്കെ. പക്ഷേ ഇക്കാര്യം എൽ ഡി എഫിൻ്റെ ക്യാമ്പിൽ നിന്ന് തന്നെ ഒരു എം എൽ എ പുറത്തു വന്ന് പറയുമ്പോഴാണ് കേരളം അത് ഗൗരവത്തോടു കൂടി കേട്ടത്. നമുക്കറിയാം, കേരളത്തിൽ ഭരണവിരുദ്ധ വി- വികാരം ആഞ്ഞടിച്ച രണ്ട് ഘട്ടങ്ങൾ ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഈ മറിയക്കുട്ടി എന്ന് പറയുന്ന ഇടുക്കിയിലെ ഒരു ഏഹ്, സാധാരണക്കാരിയായ സ്ത്രീ, അവർ പിച്ചച്ചട്ടിയെടുത്ത് തെരുവിലിറങ്ങിയപ്പോഴാണ് ഇവിടെ പെൻഷൻ കിട്ടാത്ത പ്രശ്നമൊക്കെ കേരളം മുഴുവൻ ചർച്ച ചെയ്തത്. അതുപോലെ പി വി അൻവർ ഒരു വാർത്താ സമ്മേളനം നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയത്തെക്കുറിച്ചും വന്യമൃഗശല്യത്തെക്കുറിച്ചുമൊക്കെ പറയാൻ തുടങ്ങിയപ്പോഴാണ് കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണ പരാജയത്തെക്കുറിച്ചൊരു ചർച്ച തന്നെ യു ഡി എഫ് പോലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഇവിടെ കേരളത്തിലുണ്ടായത്. അതൊരു പക്ഷേ പിന്നീട് അതിൻ്റെ ആ വാക്കം നിലനിർത്താൻ സാധിച്ചോ എന്നൊക്കെ പിന്നീട് വേ- വേറെ ചോദ്യങ്ങളാണ്. എങ്കിൽ കൂടി പി വി അൻവർ രാജി പ്രഖ്യാപിക്കുന്നതും പി വി അൻവറിൻ്റെ തുടർച്ചയായുള്ള വാർത്താ സമ്മേളനങ്ങളും ഒക്കെ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം അലയടിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അതിൻ്റെ ആനുകൂല്യം കിട്ടണമെങ്കിൽ പി വി അൻവറിനെ കൂടെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. ഈ ഒരു അവസരം, അതായത് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന അവസരം പോലും യു ഡി എഫിന് ഉണ്ടാക്കി കൊടുത്തത് പി വി അൻവർ രാജിവെച്ചതിലൂടെയാണ്.